ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ വേസ്റ്റ് ഭാഗത്തുള്ള ഈ താഴ്വശത്തുള്ള അളവ്, വേസ്റ്റ് ഭാഗത്തുള്ള റൗണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം, ഈ പട്ടയുടെ ലെങ്ത്ത്, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത്, പട്ടയുടെ ഹൈറ്റ്, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഹൈറ്റ്, ഇതൊക്കെ എങ്ങനെ കാണുകയെന്നാണ് ഇന്നത്തെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്കിപ്പോൾ ചെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. 28 ചെസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 28 കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ബെസ്റ്റ് ഭാഗത്തുള്ള റൗണ്ട് എങ്ങനെ കാണുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ 28-ൻ്റെ കൂടെ പ്ലസ് 2 ഇഞ്ച് കൂട്ടുക, അപ്പം നമുക്ക് 30 കിട്ടും. നമ്മൾ ചെസ്റ്റ് റൗണ്ട് 28 വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് ഭാഗത്തുള്ള റൗണ്ട് വരും. ഇതാണ് നമുക്ക് ബ്രസ്റ്റ് ഭാഗത്ത് റൗണ്ട് കാണാനുള്ളത്. 2 ഇഞ്ച് കൂടുതലായിരിക്കും ബ്രസ്റ്റ് ഭാഗത്ത്. അപ്പം അത് കാണുക. ഇങ്ങനെയാണ് നമ്മൾ ചാർട്ട് എഴുതി വെക്കുക. 28 വരുമ്പോൾ ബെസ്റ്റ് റൗണ്ട് 28 പ്ലസ് 2 സമം 30, ഇങ്ങനെ തന്നെ എഴുതി വെക്കുക. ഇനി നമുക്ക് 30 വരുമ്പോൾ 30 പ്ലസ് 2 32. ഇതിൻ്റെ ബെസ്റ്റ് റൗണ്ട് കാണണമെന്നുണ്ടെങ്കിൽ 28-ൻ്റെ കൂടെ പ്ലസ് 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. 34 വരുമ്പോൾ 34 പ്ലസ് 2, 36 വരുമ്പോൾ ഇങ്ങനെ എഴുതി കൊടുക്കുക. 32-ൻ്റെ കൂടെ പ്ലസ് 2 കൂട്ടുക, അപ്പോൾ നമുക്ക് 34 കിട്ടും. ഇവിടെ 34-ൻ്റെ കൂടെ പ്ലസ് 2 കൂട്ടിയാൽ 36 കിട്ടും. 36-ൻ്റെ കൂടെ പ്ലസ് 2 കൂട്ടിയാൽ 38 കിട്ടും. ഈ രീതിയിൽ നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഇങ്ങനെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ 38 പ്ലസ് 2 40, ഇവിടെ 40 പ്ലസ് 2 42. ഇതൊക്കെ ബെസ്റ്റ് റൗണ്ട് കാണുമ്പോൾ നമ്മളെ ബെസ്റ്റ് റൗണ്ട് നിങ്ങൾക്ക് ഏതാ മനസ്സിലായില്ലേ? നമ്മുടെ ഈ വണ്ണം കൂടിയ ഈ ഭാഗത്തുള്ള റൗണ്ടാണ്. ഇത് ചെസ്റ്റാണ്. ഇത് നമ്മുടെ ചെസ്റ്റാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ബെസ്റ്റ് റൗണ്ട്. ബെസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് കുറച്ച് ഹൈറ്റ് കൂടുതൽ ഈ ഭാഗത്തുള്ള വണ്ണാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പ്ലസ് 2 ഇഞ്ച് കൂട്ടണം. അപ്പം 42 വരുമ്പോൾ 42 പ്ലസ് 2 നമുക്ക് 44 വരും. 44 വരുമ്പോൾ 44 പ്ലസ് 2 46 വരും. 46 പ്ലസ് 2 48 വരും. ഈ രീതിയിൽ നമ്മളിങ്ങനെ എഴുതി കൊടുക്കുക. 52 ചെസ്റ്റ് അളവ് വരെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് 2 ഇഞ്ച് കൂട്ടി 2 ഇഞ്ച് കൂട്ടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഓരോ അളവിൻ്റെയും മെഷർമെൻറ്റ് കാണാൻ പറ്റും. 50 വരുമ്പോൾ 50 പ്ലസ് 2 ഇഞ്ച് 52, 52 വരുമ്പോൾ 52 പ്ലസ് 2 ഇഞ്ച് 54. ഈ രീതിയിലാണ് നമ്മൾ ബെസ്റ്റ് റൗണ്ട് കാണുക. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് കാണണം. ഈ വേസ്റ്റ് റൗണ്ട് കാണണം. അതിന് നമ്മൾ എന്താ ചെയ്യുക? വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബെൽറ്റൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അടിഭാഗത്ത് ബ്ലൗസിൻ്റെ നമ്മുടെ വേസ്റ്റ് ഭാഗം, നമ്മുടെ വണ്ണം കുറഞ്ഞ ഭാഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഈ ഭാഗത്തുള്ള ഇവിടുന്ന് നമ്മൾ ഈ ബെൽറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ വണ്ണാണ് ഈ വേസ്റ്റ് ഭാഗത്ത് നമ്മൾ ഏറ്റവും ഷേപ്പുള്ള ഭാഗത്തുള്ള വണ്ണാണ് കാണുന്നതാണ് ഇനി പറയുന്നത്. ഇപ്പം നമുക്ക് 28 കിട്ടിയിട്ടുള്ളത്. നമുക്ക് 28 കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് -4 കുറച്ച് 24. വേസ്റ്റ് കാണാൻ നമ്മൾ 4 ഇഞ്ച് കുറക്കണം. 30 ആകുമ്പോൾ 30-ൽ നിന്ന് -4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 26 കിട്ടും. 32-ന്ന് -4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 28 കിട്ടും. 34-ന്ന് -4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 30 കിട്ടും. ഇവിടെ നമുക്ക് 36-ന്ന് -4 കുറച്ചാൽ 32 കിട്ടും. അതേപോലെ 38-ന്ന് -4 കുറച്ചാൽ ഇങ്ങനെ നമ്മൾ ഓരോന്നിൻ്റെ എഴുതി വെക്കണം, എന്നാലുള്ള കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകും. ഇനി നമ്മൾ 38-ൽ നിന്ന് -4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 36 കിട്ടും. അതേപോലെ തന്നെ ഇത് 40-ൽ നിന്ന് -4 കുറച്ചാൽ നമുക്ക് 38 കിട്ടും. സോറി, നമുക്ക് 38-ൽ നിന്ന് -4 കുറച്ചാൽ നമുക്ക് 34 കിട്ടുക. അതേപോലെ 40-ൽ നിന്ന് -4 കുറച്ചാൽ 36 കിട്ടുക. 42-ൽ നിന്ന് -4 കുറച്ചാൽ നമുക്ക് 38 കിട്ടുക. അതേപോലെ തന്നെ 44-ൽ നിന്ന് -4 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 40 കിട്ടുക. ഇങ്ങനെ തന്നെ നമ്മൾ എഴുതി വെക്കണം, എങ്കിലുള്ള കറക്റ്റായിട്ട് മനസ്സിലാവുക. 46-ൽ നിന്ന് -4 കുറച്ചാൽ 42 കിട്ടും. 48-ൽ നിന്ന് -4 കുറച്ചാൽ 44 കിട്ടും. 50-ൽ നിന്ന് -4 കുറച്ചാൽ 46 കിട്ടും. ഇവിടെ 48 കിട്ടും. ഈ രീതിയിലാണ് ഇവിടെ നമുക്ക് ചെസ്റ്റിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ വേസ്റ്റ് ഭാഗത്തുള്ള റൗണ്ട് കാണേണ്ടത്. ഇവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മുടെ ബെസ്റ്റ് റൗണ്ട് കാണേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്കിത് രണ്ടും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിൽ ബെസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ നമ്മൾ ബെസ്റ്റിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, ആ ഭാഗമാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണത്തിനാണ് ബെസ്റ്റ് റൗണ്ട് കാണുക. ഈ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് റൗണ്ട് കാണാൻ 2 ഇഞ്ച് കൂട്ടിയാൽ മതി. ബെസ്റ്റ് റൗണ്ട് കാണാൻ 2 ഇഞ്ച് കൂട്ടുക. അപ്പോൾ 28 പ്ലസ് 30 ഈ രീതിയിലാണ് കിട്ടുക. പിന്നെ നമ്മുടെ വേസ്റ്റ് റൗണ്ട് കാണാൻ പറഞ്ഞത് വേസ്റ്റ് റൗണ്ട് കാണാൻ 28-ൽ നിന്ന് -4 കുറച്ചാൽ 24 കിട്ടും. ഈ രീതിയിലാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് കാണേണ്ടത്. അപ്പോൾ നമുക്ക് വേസ്റ്റ് റൗണ്ട് കിട്ടിയിട്ടുണ്ട്. 28-ൽ നിന്ന് -4 കുറച്ചപ്പോൾ നമുക്ക് 24 കിട്ടി. ഈ രീതിയിലാണ് വേസ്റ്റ് റൗണ്ട് കാണാനുള്ള മെഷർമെൻറ്റ്. ഇത് ചില ആളുകൾക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊരു മെഷർമെൻറ്റ് ഇത് പറയാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ മെഷർമെൻറ്റെന്ന് എഴുതി വെക്കുക. ബിഗിനേഴ്സായ ആളുകൾ ഈ വീഡിയോസ് കാണണമെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതി വെക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത് പട്ടയുടെ ലെങ്ത്താണ് കാണാനുള്ളത്. ആ പട്ടയുടെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത്, ഇവിടെ നിന്ന് ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള ലെങ്ത്ത്, നമ്മുടെ പട്ടയ്ക്ക് എത്രയാണ് ഒരാൾക്ക് ലെങ്ത്ത് വേണ്ടതെന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിന് നമ്മളെന്ത് കാണണം? ചെസ്റ്റ് കാണാം ആദ്യം. ചെസ്റ്റ് ഹരിക്കണം 4. അപ്പോൾ 28 ഹരിക്കണം 4. അപ്പം നമുക്ക് 7 ഉത്തരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കിട്ടിയിട്ടുള്ള ചെസ്റ്റിനെ 28-നെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 7 കിട്ടിയിട്ടുള്ളത്. ആ ഉത്തരമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് എഴുതി വെക്കുക, 28 ഹരിക്കണം 4 സമം 7. അതേപോലെ 30 ഹരിക്കണം 4, 32 ഹരിക്കണം 4. ഈ മെഷർമെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും മെഷർമെൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുക, ഇനി നമ്മൾ ഇവിടെ നമുക്ക് 7.5 കിട്ടുക 30-ന്, ഇവിടെ നമുക്ക് 8 32-ന് കിട്ടുക, 8.5 34-ന്, 36 9 വരിക, 38 9.5 വരിക, 40 10 വരിക, 42 10.5 വരിക, 44 11, 46 11.5, 48 12, 50 12.5, 52 13. ഈ രീതിയിലാണ് നമുക്ക് പട്ടയുടെ ലെങ്ത്ത് വരിക. നമ്മുടെ ചെസ്റ്റിനെ 4 കൊണ്ട് ഹരിച്ചിട്ട് കിട്ടിയ സംഖ്യ എത്രയാണോ അതാണ് നമ്മുടെ പട്ടയുടെ ലെങ്ത്തായിട്ട് വരിക. ഇനി പട്ടയുടെ ഹൈറ്റ്, നമുക്ക് ഈ പട്ടയുടെ, ഇത് പട്ടയുടെ ലെങ്ത്ത്, നമ്മുടെ ബെൽറ്റിൻ്റെ ലെങ്ത്താണ് നമ്മൾ കണ്ടത്. ചെസ്റ്റിനെ 4 കൊണ്ട് ഹരിച്ചുള്ള മെഷർമെൻറ്റാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഹൈറ്റ്, ഇവിടുന്ന് ഇവിടെ കണ്ട, ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കുള്ള ഹൈറ്റാണ് ഇനി പറയുന്നത്. ഈ ബെൽറ്റിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് ചെസ്റ്റിനെ 4 കൊണ്ട് ഹരിച്ച് കിട്ടുന്ന സംഖ്യയാണ് ലെങ്ത്തായിട്ട് വരിക. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഹൈറ്റ് മാർക്ക് ചെയ്യണം. ഹൈറ്റ് മാർക്ക് ചെയ്യാൻ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെസ്റ്റിനെ ചെസ്റ്റിനെ 8 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഉദാഹരണം 28 ഹരിക്കണം 2. അപ്പോൾ നമുക്ക് എത്ര വരിക? 3.5ആണ് വരിക. 3.5. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറക്കുക. അപ്പോൾ നമുക്ക് 3ആണ് കിട്ടുക. ഒന്നും കൂടി പറഞ്ഞുതരാം. ചെസ്റ്റിനെ നമ്മൾ 8 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 30 ആണെങ്കിൽ 30-നെ 8 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ 3.75ആണ്. 3.75. അപ്പം അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 3.75-ന് മൈനസ് അര ഇഞ്ച് കുറച്ചാൽ 3.25. ഈ രീതിയിലാണ് നമുക്ക് പട്ടയുടെ ഹൈറ്റ് വരിക. അപ്പം നമ്മൾ ജസ്റ്റ് ഇവിടെ എഴുതി വെക്കുക. ഹൈറ്റിൻ്റെ അടുത്ത് 28 ഹരിക്കണം 8 എഴുതി വെക്കുക. എന്നിട്ട് മൈനസ് അര എന്ന് കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് 3.5ആണ് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് മൈനസ് അര കുറച്ച് കഴിഞ്ഞാൽ 3 കിട്ടും. ഈ രീതിയിൽ തന്നെ എഴുതി വെക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും 30 ഹരിക്കണം 8 മൈനസ് അര ഇങ്ങനെ എഴുതി വെക്കണം, മനസ്സിലാവാനാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ അളവ് 3 എത്രയാണ് കിട്ടിയത് നോക്കുക. 3.75ആണ് കിട്ടിയിട്ടുള്ളത്. 3.75. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചാൽ 3.25ആയി വരും. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയ അളവ് 4ആണ്. 40-നെ 8 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 4ആണ് കിട്ടുക. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചാൽ നമുക്ക് 3.5 കിട്ടും. അതേപോലെ തന്നെ നമുക്ക് 34-ന് നമുക്ക് 34ആണ് വരിക. 32-നെയാണ് നമ്മളിവിടെ ഹരിച്ചത് 8 കൊണ്ട്. അതേപോലെ 34-നെ നമ്മൾ 8 കൊണ്ട് ഹരിക്കുക. അപ്പം നമുക്ക് കിട്ടിയ സംഖ്യ 4.25ആണ് വരിക. നമുക്ക് കിട്ടിയ സംഖ്യ 4.25ആണ് വരിക. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചാൽ നമുക്ക് എത്രയാണ് കിട്ടുക നോക്കുക. അതിനനുസരിച്ചാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇവിടെ 34-നെ നമ്മൾ 8 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 4.25 കിട്ടി. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചപ്പോൾ 3.75 കിട്ടി. അതേപോലെ 36-നെ നമ്മൾ ഹരിച്ചപ്പോൾ നമുക്ക് 4.5 കിട്ടി. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചപ്പോൾ നമുക്ക് 4.5-ന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചപ്പോൾ 4 ഇഞ്ച് കിട്ടി. ഇതേപോലെ 38-നെ നമ്മൾ 4 കൊണ്ട് ഹരിക്കുക. ആ കിട്ടിയ സംഖ്യയാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്. അതിന് മൈനസ് അര ഇഞ്ച് കുറക്കണം. അപ്പോൾ 38-ന് നമുക്ക് 4.25ആണ് കിട്ടി.
നമുക്ക് 4.75 കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 4.25 മാർക്ക് ചെയ്ത്. അതേപോലെ 40-ന് നമുക്ക് 5 കിട്ടിയത്. മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 4.5 മാർക്ക് ചെയ്ത്. 42 വരുമ്പോൾ നമുക്ക് 5.25 വരിക. മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 4.75 മാർക്ക് ചെയ്ത്. അതേപോലെ തന്നെ നമ്മൾ 44 വരുമ്പോൾ 5.5 വരിക. മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 5-ൽ മാർക്ക് ചെയ്ത്. 46 വരുമ്പോൾ നമുക്ക് 5.75 മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 5.25 മാർക്ക് ചെയ്ത്. ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ ശ്രദ്ധിക്കണം, എങ്കിലുള്ളൂ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. 48 വരുമ്പോൾ നമുക്ക് 6 വരിക. മൈനസ് അര ഇഞ്ച് കുറച്ച് 5.5 മാർക്ക് ചെയ്ത്. 50 വരുമ്പോൾ നമുക്ക് 6.25 വരിക. മൈനസ് അര ഇഞ്ച് കുറച്ച് നമുക്ക് 5.75 വരും. അതേപോലെ 52 വരുമ്പോൾ നമുക്ക് 6.5 വരിക. മൈനസ് അര ഇഞ്ച് കുറച്ച് 6-ൽ മാർക്ക് ചെയ്യും. ഈ രീതിയിലാണ് നമുക്ക് അളവുകൾ കിട്ടിയിട്ടുള്ളത്. ഒന്നും കൂടി പറഞ്ഞു തരാം. ചെസ്റ്റ് ആദ്യം കാണാം. ചെസ്റ്റിനെ വേസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ചെസ്റ്റിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ടാണ് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തത്. അത് വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞത് നമ്മുടെ ബ്ലൗസ് അവസാനിക്കുന്ന ഏറ്റവും ഷേപ്പ് കുറഞ്ഞ ഭാഗമാണ് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അത് കാണുന്നത് നമ്മൾ ചെസ്റ്റിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ടാണ് കണ്ടത്. ഇനി നമുക്ക് ബെസ്റ്റ് റൗണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ ബ്രസ്റ്റ് ഭാഗത്താവും വണ്ണം കൂടുതലുണ്ടാവുക. ചില ആളുകൾക്ക് ഹിപ്പ് ഭാഗത്തുണ്ടാവും. നമ്മുടെ ബ്ലൗസിൽ വേസ്റ്റ് നമ്മളെ ബ്രസ്റ്റ് ഭാഗത്താണ് വരിക ബ്രസ്റ്റിൻ്റെ. അപ്പോൾ അതെങ്ങനെ കാണുന്നുള്ളതാണ്. ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾക്ക് നല്ല ബ്രസ്റ്റ് ഉള്ളവർക്ക് 3 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ വരും. അത് ചില മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ നോർമൽ ആളുകൾക്ക് ബ്രസ്റ്റിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് റൗണ്ട് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ മെഷർമെൻറ്റ് രൂപത്തിൽ പറയുമ്പോൾ ബിഗിനേഴ്സിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പട്ടയുടെ ലെങ്ത്ത് കാണാൻ വേണ്ടിയിട്ട് ചെസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടയുടെ ലെങ്ത്ത് കാണാൻ പറ്റും. ആ പട്ടയുടെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്ത് നമ്മൾ എത്രയാണ് ലെങ്ത്ത് എടുക്കേണ്ടത് ആ അളവാണ് പറയുന്നത്. ഈ ചെസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ആ അളവ് കിട്ടും. അതേപോലെ പട്ടയുടെ ഹൈറ്റ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഹൈറ്റാണ് പറയുന്നത്. അത് നമ്മൾ ചെസ്റ്റിനെ 8 കൊണ്ട് ഹരിച്ചിട്ട് അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്തതാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ thank you for watching.